P Ramakrishnan സംസാരിക്കുന്നു. അതിലേക്ക്.
ഇതുവരെയും നടന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ എന്നുള്ള നിലയിൽ ഒരു പാർട്ടിയും എൻ്റെ മുമ്പിൽ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടില്ല. അതാണിപ്പോഴുള്ള സ്ഥിതി. അതല്ലാതെ വരുന്ന വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ്.
അല്ല, നിലവിലെ കക്ഷി സീറ്റ് നില എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്.
അതിപ്പോൾ പറയാൻ പറ്റില്ല.
ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിൽ
അത് ചർച്ച ചെയ്ത് തീരുമാനമെടുത്തതിന് ശേഷമേ പറയൂ.
ഇപ്പോൾ കഴിഞ്ഞ 2021-ലാണെങ്കിലും ഈ കുറ്റ്യാടി സീറ്റ് ഉൾപ്പെടെ അന്ന് 13 സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകിയിട്ടുണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നിങ്ങൾ ചോദിക്കുന്നതൊക്കെ ഞാൻ പറഞ്ഞ ഉത്തരത്തിലുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ പാർട്ടിയോ ഏതെല്ലാം സീറ്റ് എന്നതോ മുന്നണിക്ക് എത്ര സീറ്റ് എന്നുള്ളതോ അല്ലെ പാർട്ടികൾക്ക് എത്ര സീറ്റ് എന്നുള്ളതോ ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. ചർച്ച ചെയ്ത് തീരുമാനിക്കാത്ത ഇടത്തോളം കാലം അത് സംബന്ധിച്ചൊരു അഭിപ്രായം പറയാൻ കഴിയില്ലല്ലോ. അഭിപ്രായം പറയുന്നത് ശരിയല്ല. അതാണിപ്പോൾ ഉള്ളത്.
നാഷണൽ ലീഗ് സീറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
അല്ല, അത് ഞാൻ പറഞ്ഞതിൽ അധികം ഉത്തരമൊക്കെ ഉണ്ടെന്ന്.
അല്ല, അവരുടെ ഭാഗത്ത് അങ്ങനെ പറയുന്നുണ്ട്. LDF കൺവീനറോട് ഈ കാര്യം.
അല്ല, അതവര് പറഞ്ഞോട്ടെ. ആർക്കും സീറ്റ് ചോദിക്കുന്നതിനും സീറ്റ് ആവശ്യപ്പെടുന്നതിനൊന്നും നമുക്കിപ്പോൾ തർക്കമൊന്നുമില്ലല്ലോ. ചിലർ തീരുമാനിച്ചെന്ന് പറഞ്ഞ വാർത്ത വന്നിട്ടുണ്ട്. അതൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇപ്പോൾ ബാധകമല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ചർച്ച ചെയ്ത് തീരുമാനിക്കുമ്പോൾ അത് ബാധകമാകും.
ഇപ്പൊ കഴിഞ്ഞ രണ്ട് ടൈമിലും DP തന്നെയാണ് പേരാമ്പ്രയിൽ മത്സരിച്ചത്.
അല്ല, അതുകൊണ്ട് അതിൻ്റെ ഉത്തരവുണ്ട്.
2001-ലും മത്സരിച്ചു. അതിലൊരു
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, പാർട്ടി ഒരാളെക്കുറിച്ചും എവിടെയും ആലോചിച്ചിട്ടില്ല, തീരുമാനമെടുത്തിട്ടില്ല. തീരുമാനമെടുക്കുമ്പോഴാണ് പാർട്ടി തീരുമാനം എന്നതാണെന്ന് പറയാൻ കഴിയും.
അല്ല, UDF ഈ മുന്നണി വിപുലീകരണം എന്നുള്ള ആശയത്തിൽ കുറെ കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. LDFൽ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള അജണ്ടകളുണ്ടോ?
UDF മുന്നോട്ട് പോകുന്നതിനെന്താ, അതിന് നമുക്കെന്താ തടസ്സം? നമുക്കതിലൊരു ബേജാറുമില്ല, ഒരു വേവലാതിയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് ഞാൻ പല ഘട്ടങ്ങളിലായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്, അത് അടയാനും പോകുന്നില്ല. മുന്നണിയുടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവർക്കെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി മാറാം. വർഗീയമായ നിലപാട് സ്വീകരിക്കുന്ന ആർക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് സ്ഥാനമില്ല. എന്നാൽ മതനിരപേക്ഷ നിലപാടെടുക്കുന്ന പാർട്ടികൾക്കെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി സഹകരിക്കാൻ, രാഷ്ട്രീയമായി സഹകരിക്കാൻ തയ്യാറുള്ള ആളുകൾക്കെല്ലാം മുന്നണിയിൽ വരുന്നതിനും മുന്നണിയുടെ ഭാഗമായി മാറുന്നതിനുള്ള ഒരു തടസ്സവും ഇപ്പോഴില്ല. അങ്ങനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ അത്തരമൊരു അഭിപ്രായം മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അത്തരം പ്രശ്നങ്ങളെക്കുറിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവരുമായി ചർച്ച നടത്തി ആവശ്യമായ നിലപാട് ഈ കാര്യത്തിൽ സ്വീകരിക്കും.
LDF convener TP Ramakrishnan സംസാരിക്കുകയാണ്.
അതാണ് പൊതുവെ ഞങ്ങളുടെ നിലപാട്.
വിവിധ വിഷയങ്ങൾ അദ്ദേഹം പ്രതികരണം അറിയിക്കുകയാണ്.